ഹായ് ഗൈസ്, ഞാനിപ്പോൾ ഉള്ളത് വയനാട് മാനന്തവാടിയിൽ പുതുശ്ശേരി വളവ് എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. ഇവിടെ ഒരു അടിപൊളി റിസോർട്ടുണ്ട്, SERENE VALLEY RESORT. അതിൻ്റെ വിശേഷങ്ങളായിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ റിസോർട്ടിലേക്ക് പോകാം. ഇതാണ് കേട്ടോ കോട്ടേജിൻ്റെ എൻട്രൻസ്. ഇതിൽ കൂടിയാണ് നമ്മൾ റിസോർട്ടിലേക്ക് ഇറങ്ങുന്നത്. ഇവിടെ വരുമ്പോൾ തന്നെ കാണുന്നത് ഒരു കോട്ടേജാണ്, അതായത് ഒരു സിംഗിൾ കോട്ടേജാണ് കേട്ടോ. അപ്പോൾ ആ കോട്ടേജിൽ വരുന്നവർക്ക് കാറ് പാർക്ക് ചെയ്യാനുള്ള സ്പേസാണ് ഈ കാണുന്നത്. ഇങ്ങോട്ട് പോകുമ്പോൾ നേരെ പോകുന്നത് പൂളിലേക്കാണ് കേട്ടോ. അതെ, പൂള് നമുക്ക് അങ്ങോട്ട് കാണാം. അത് നമുക്ക് അങ്ങോട്ട് പിന്നെ പോകാം. നമുക്ക് ഈ കോട്ടേജിൻ്റെ ഉള്ളിലേക്ക് കേട്ടോ. ഭയങ്കര രസമാണ് കേട്ടോ ഈ കോട്ടേജ്. എനിക്ക് ഇവിടെ മൂന്നാലഞ്ച് കോട്ടേജുകളുള്ളതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു കോട്ടേജാണ് ഈ സിംഗിൾ കോട്ടേജ്. നമുക്കതിൻ്റെ അകത്തേക്ക് പോകാം കേട്ടോ. ഒരു ചെറിയൊരു പഴമയൊക്കെ തോന്നിക്കും നമ്മൾ ഈ സ്റ്റോപ്പൊക്കെ കാണുമ്പോൾ കേട്ടോ. നല്ല മനോഹരമായിട്ട് അവർ ചെയ്തിട്ടുണ്ട് കേട്ടോ. പ്രീമിയം കോട്ടേജ് കൊണ്ട് അതിൻ്റേതായ ഒരു ഇതുണ്ട്, പ്രൗഢിയുണ്ട്. കയറി വരുമ്പോൾ തന്നെ ഒരു ഇരിക്കാനുള്ളൊരു സ്പേസാണ്. ഭയങ്കര വലിയ സ്പേസ് എന്ന് പറയാൻ പറ്റില്ല, ചെറിയൊരു സ്പേസ്, ഒരു സോഫയുണ്ട്. ഇതിന് ഏറ്റവും മനോഹരമായ സ്ഥലം ഇതാണ്. ഇത് നോക്കി എന്ത് അടിപൊളിയാണെന്നുള്ളത് കണ്ടോ, നല്ല രസമല്ലേ. ഇവിടെ വരുന്നത് ബെഡും കാര്യങ്ങളും വരുന്നുണ്ട്. പിന്നെ എ സിയുടെയും ടി വിയുടെ റിമോട്ട് വരുന്നുണ്ട്. പിന്നെ കൊതുക് കടിക്കാനുള്ള സാധനം വരുന്നുണ്ട്, വാട്ടർ വരുന്നുണ്ട്. പിന്നെ ഒരു അലമാരി വരുന്നുണ്ട് കേട്ടോ, കേട്ടോ നമുക്ക് സാധനങ്ങൾ വെക്കാനായിട്ട്. പിന്നെ ടി വി ഉണ്ട്, ഇവിടെ ഒരു മേശയുണ്ട്. അതുകൂടാണ്ട് ഇവിടെ നോക്കുമ്പോൾ നല്ല പച്ചപ്പും ഹരിതാവും ഏലമാണ് കേട്ടോ. ഇത് ഏലത്തോട്ടമാണ് ഈ കാണുന്നത്. നമുക്ക് നേരെ ടോയ്ലറ്റിലേക്ക് പോകാം കേട്ടോ. ടോയ്ലറ്റ് എങ്ങനെയാണെന്ന് കാണണ്ടേ. ടോയ്ലറ്റിൻ്റെ സ്പേസാണ് ഈ കാണുന്നത് കേട്ടോ. അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. അത്യാവശ്യമല്ല, നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ് കണ്ടോ. കബാർഡും കാര്യങ്ങളെല്ലാം ഉണ്ട്. ഇവിടെ വാഷ് ബേസിൻ വരുന്നുണ്ട്. ഏഹ് ഇവിടെ മാത്രമുള്ളൂ വുഡിൻ്റെ, അതായത് നമ്മുടെ മോൾ ഭാഗം വുഡിൻ്റെ ചെയ്തേക്കുന്നത്. അതെന്താണെന്നുള്ളതല്ലേ, അതെന്താണെന്നുള്ളൊരു കാരണം ഞാൻ കാണിച്ചു തരാം. ഇച്ചിരി കഷ്ടപ്പാടാണ്, എന്നാലും കഷ്ടപ്പാടെന്ന് പറയാനില്ല, നമുക്ക് കയറാം. ഇതൊരു സിംഗിൾ കോട്ടേജാണ്. പക്ഷെ എന്തുകൊണ്ടാണ് മുകളിലൊരു സ്പേസ് കൊടുത്തേക്കുന്നതെന്ന് ഒരു മെയിനായിട്ടുള്ള കാരണം ഞാൻ കാണിച്ചു തരാം. ഒന്ന് കയറട്ടെ, കയറട്ടെ, വലിഞ്ഞ് കയറണം. എൻ്റെ മോനെ, ഇവിടെ കയറി കഴിഞ്ഞപ്പോൾ എന്തെന്നില്ലാത്തൊരു ഭംഗി ഈ ഒരു സ്ഥലത്തിന്. നോക്കിക്കോട്ടെ, ഞാൻ കാണിച്ചു തരേ. ഇത് നോക്കി, ഇതാണ് നമ്മുടെ താഴത്തെ ബെഡ്റൂം. നേരെ ഇവിടെ നോക്കി കിഡ്സൊക്കെ വരുവാന്നുണ്ട്. അതായത് ഇപ്പോൾ നാല് പേരൊക്കെ ആണെന്നുണ്ടെങ്കിൽ രണ്ട് പേർക്ക് ഇവിടെയും കിടക്കാം, രണ്ട് പേർക്ക് ഇവിടെ കിടക്കാം. കയറുന്നൊരു ഏണി ഇച്ചിരി പൊടിക്ക് പാടാണ്. പക്ഷെ എന്നാലും ഇതിൻ്റെ ഒരു സ്ഥലം, ഈ ഒരു സ്പേസ് നല്ല ഭംഗിയിലാണ് കാണാൻ. നോക്കി, വുഡഡാണ് മൊത്തം കേട്ടോ. ഇവിടെ മൊത്തം പുറത്തേക്ക് നോക്കി കഴിഞ്ഞാൽ ഏലത്തോട്ടം കാണാം കേട്ടോ. ഇത് നമുക്ക് ഏറി വന്ന സ്ഥലത്തിൻ്റെ ഫ്രണ്ട് ഭാഗമാണ്. ഇവിടെ ഒരു ബെഡുണ്ട്. ഇവിടെ രണ്ട് പേർക്ക് മൂന്ന് പേർക്ക് കിടക്കാം. ഇത് അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട് കേട്ടോ. ഇവിടെ എ സിയുടെ ആവശ്യമൊന്നുമില്ല കേട്ടോ. അത്യാവശ്യം നല്ല തണുപ്പുണ്ട് രാത്രിയാകുമ്പോൾ. ഇത് നമ്മൾ നേരത്തെ ഞാൻ വീഡിയോ എടുത്തില്ല, കയറി വന്ന എൻട്രൻസ് ആണ് ഈ കാണുന്നത് കേട്ടോ. അടിപൊളിയല്ലേ അല്ലേ? സൂപ്പർ സ്ഥലം, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടാണ്. കാരണം കണ്ടോ ഇവിടെ നിന്നുള്ള ആ വ്യൂ നോക്കി എന്ത് രസമല്ലേ. ഈ ഒരു കോട്ടേജിന് മാത്രമേ ഉള്ളൂ കേട്ടോ ഇങ്ങനൊരു സ്പേസും ഇങ്ങനത്തെ ഒരു കാര്യങ്ങൾ. ഇതുപോലെ രണ്ട് കോട്ടേജ് ഉണ്ട്, സിംഗിൾ കോട്ടേജ് രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് താഴേക്ക് പോകാം. നീ വീഡിയോ എടുത്താൽ ചിലപ്പോൾ ഞാൻ താഴെ കിടക്കും, ഏ താഴെ കിടക്കാം. നമ്മുടെ ഈ റിസോർട്ടിൽ മൂന്ന് പൂളുകളുണ്ട്. ഒന്ന് പ്രൈവറ്റ് പൂള്, ഒന്ന് ഫ്രഞ്ച് പൂള്, ഒന്ന് കോമൺ പൂള്. അതായത് എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റുന്ന പൂള്. നമുക്ക് ആ പൂള് കോമൺ പൂളിലേക്ക് നമുക്ക് പോകാം കേട്ടോ. അപ്പോൾ നേരത്തെ കണ്ട കോട്ടേജാണ് ഈ കാണുന്നത്. അതിൻ്റെ സൈഡിൽ കൂടി ഒരു വഴിയുണ്ട് പൂളിലേക്കുള്ള. ഇത് പൂളിലേക്കുള്ള വഴിയും ഗാർഡനിലേക്കുള്ള വഴിയും കിഡ്സ് ഏരിയയിലേക്കുള്ള വഴിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോവാം കണ്ടോ. ആ നേരെ കാണുന്നതാണ് പൂള്. നമ്മളിങ്ങനെ പൂളിലേക്ക് നടന്നു പോകുന്ന വഴിയുണ്ടല്ലോ. ഇവിടെ ഫോട്ടോഷൂട്ടിന് പറ്റിയ സ്പേസും കാര്യങ്ങളും ഉണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല നീറ്റായിട്ട് തന്നെ ഒരു ഏരിയ കവർ ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കാരണം ഇത്രയും മരങ്ങളുള്ള സ്ഥലത്ത് ഒരുപാട് ഇലകൾ വീഴാൻ ചാൻസ് കൂടുതലാണ്. ചാൻസ് അല്ല, വീഴും. അപ്പോൾ ആ ഒരു സ്ഥലത്ത് ഇതെല്ലാം ഇത്രയും നീറ്റായിട്ട് നോക്കണമെന്നുണ്ടെങ്കിൽ നന്നായിട്ട് കഷ്ടപ്പെടണ്ടേ അല്ലേ? നല്ല നീറ്റായിട്ട് നോക്കുന്നുണ്ട്. ഒരു ഒരു പരിധിക്കുള്ളിൽ ഇലകൾ വീഴാണ്ടോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടോ. ഈ സ്പേസ് പോകുന്നത് നേരെ കാർ പാർക്കിങ്ങിലാണ് കേട്ടോ. അപ്പോൾ നമുക്ക് രണ്ട് രീതിയിൽ കാർ പാർക്കിങ്ങിലേക്ക് വരാം. അപ്പുറത്തെ സൈഡിൽ കൂടിയും വരാം, ഈ സൈഡിൽ കൂടിയും കാർ പാർക്ക് ചെയ്യുന്ന സ്ഥലത്തേക്ക് വരാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ സൈഡിൽ കൂടെയുള്ള ഈ വഴിയാണ് നമ്മൾ പൂളിലേക്കും കിഡ്സ് ഏരിയയിലേക്കും പാർക്കിലേക്കൊക്കെ പോകുന്നത് കേട്ടോ, ഗാർഡനിലേക്കും പോകുന്നത്. ഇവിടെ നേരെ പോയി കഴിഞ്ഞാൽ ഗാർഡൻ, പിന്നെ കിഡ്സിൻ്റെ ഏരിയ, അങ്ങനെയുള്ള സ്ഥലങ്ങൾ. ഇവിടേക്ക് റൈറ്റ് പോകുമ്പോഴാണ് നമ്മൾ പൂളിലേക്ക് പോകുന്നത്. ഇതാണ് നേരത്തെ പറഞ്ഞ വേറൊരു സിംഗിൾ കോട്ടേജ് കേട്ടോ. അത് എടുക്കണ്ട, സെയിം തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അത് എടുക്കുന്നില്ല. നമ്മളിപ്പോൾ പൂളിലേക്കാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ പൂളിലേക്കുള്ള സ്ഥലം. പക്ഷേ ഈ ഒരു പുല്ല് നല്ല മനോഹരമുണ്ട്. ഇവിടെ മാത്രം ഞാൻ ഈ ഈ ഒരു സൈസ് പുല്ല് കണ്ടോട്ടോ, അത് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. ഇതാണ് പൂള്. നല്ല രസമില്ലേ? ഏ നല്ല മനോഹരമായിട്ടുണ്ടല്ലേ? ഇപ്പം ഇത്തിരി ചൂടുണ്ട് കേട്ടോ. ഇപ്പം കുളിച്ച് കഴിഞ്ഞാൽ നല്ല രസമായിരിക്കുള്ളൂ. രണ്ട് സ്ഥലത്തേക്ക് കൂടി പൂളിലേക്ക് ഇറങ്ങാം. ഒന്ന് ഈ വഴി ഇറങ്ങാം, ഒന്ന് ഈ വഴി ഇറങ്ങാം. നമുക്ക് ഈ വഴിയിൽ കൂടി ഈ സ്റ്റെപ്പിൽ കൂടി ഇറങ്ങാം കേട്ടോ. ഈ ഒരു സ്പേസ് എന്ന് പറയുന്നതുണ്ടല്ലോ, ആ സൈഡ് മൊത്തം കാപ്പിത്തോട്ടമാണ്. ഏ ആ ഒരു ഏരിയയിലേക്കാണ്. അതൊരു മനസ്സിലായി, നല്ല രസമില്ലേ? ഇൻഫിനിറ്റി പൂൾ പോലെയൊക്കെ ആയിട്ടാണെന്നൊക്കെ പറയാം അല്ലേ. പക്ഷേ നല്ലൊരു സ്പേസാണ്. ഇവിടെ കിഡ്സിന് കുളിക്കാനുള്ള ആഴം കുറഞ്ഞിട്ടുള്ള സ്ഥലമുണ്ട്. ഇവിടെ മുതിർന്നവർക്ക് കുളിക്കാനുള്ള ആഴം കൂടിയ സ്ഥലമുണ്ട്. അതാണ് പ്രൈവറ്റ് പൂൾ വില്ല കേട്ടോ. അത് നമുക്ക് അങ്ങോട്ട് പോവാം. ഇത് നേരത്തെ പറഞ്ഞ സിംഗിൾ കോട്ടേജാണ് വരുന്നത് കേട്ടോ. ഇവിടെ നമുക്ക് കുളിച്ച് കഴിഞ്ഞിട്ട് ജസ്റ്റ് ഒന്ന് മേലേക്കൊന്ന് വാഷ് ചെയ്യാൻ പറ്റിയൊരു സ്പേസും കാര്യങ്ങളുണ്ട്. ഇത് ഈ റിസോർട്ടിൻ്റെ പേരാണ് സെറീൻ വാലി റിസോർട്ട്. ഇവിടെ വേണമെങ്കിൽ വെയിലെ കൊണ്ട് വേണമെങ്കിൽ കിടക്കാം. അടിപൊളിയല്ലേ? നല്ല നീറ്റാണ് കേട്ടോ ഇവിടെ. ഞാൻ ഞാൻ പറഞ്ഞില്ല, ഇത്രയും മരങ്ങളുണ്ടെങ്കിൽ പോലും നല്ല നീറ്റായിട്ട് ഇവരിത് കൊണ്ട് നടക്കുന്നുണ്ട്. അത് തന്നെ വലിയ കാര്യമാണ്. നമുക്കെല്ലാവർക്കും വൃത്തിയും വെടുപ്പുമാണ് വേണ്ടത്. നമ്മൾ എവിടെ വന്നാലും ഏത് റിസോർട്ടിൽ വന്നാലും നമുക്ക് വൃത്തിയും വെടുപ്പുമാണ് വേണ്ടത് കേട്ടോ. ഇപ്പോൾ അവിടെ തന്നെ സൗണ്ട് ഇട്ടില്ലേ, ഒരാ ഇവിടുത്തെ വർക്ക് ചെയ്യുന്ന പയ്യൻ അവിടെ ആ സാധനം വെച്ച് ഏറടിച്ചടിച്ചാൽ എല്ലാങ്ങളെല്ലാം കളയുവാണ്. രാവിലെ തൊട്ട് തുടങ്ങിയ പരിപാടിയാണ് കേട്ടോ. ഏ അപ്പോൾ നമുക്ക് നേരെ ഇനി കിഡ്സ് പ്ലേ ഏരിയയിലേക്ക് പോകാം കേട്ടോ. അതുകൂടാണ്ട് അവിടെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് നേരെ അങ്ങോട്ട് പോവാം. ഈ വഴി തന്നെയാണ് നടന്നു പോകണം. കണ്ടോ, ഈ വഴി നടന്നു പോകുന്ന വഴികളെല്ലാം ഭയങ്കര മനോഹരമാണ്. അതാണ് ഒന്ന് എടുത്ത് പറയേണ്ട ഒരു കാര്യം. ഇത് കണ്ടോ, നല്ല നീറ്റല്ലേ? നോക്കിയേ, നല്ല നല്ല ടൈലൊക്കെ വിരിച്ച് നല്ല ഭംഗിയായിട്ട് ഇവർ ചെയ്തിട്ടുണ്ട്. ഏ ആന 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 ആന, എൻ്റെ തീം ഇവിടെ ആനയുണ്ട്. പെട്ടെന്ന് ആയിരിക്കും ഒറിജിനൽ ആനയെന്ന്, പക്ഷേ ഒറിജിനലല്ല, ഇത് കണ്ടപ്പോൾ മനസ്സിലാവുമല്ലോ. നോക്കിയേ, ഇത് കോട്ടേജിലുള്ള വഴിയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഒരു ആനേനെ ഇവർ പണിത് നല്ല അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട്. എന്ത് മനോഹരമാണ് നോക്കി, കണ്ടോ അല്ലേ, ഭയങ്കര മനോഹരമല്ലേ? ശരിക്കും ഒരു കറക്റ്റ് ആനയുടെ ഹൈറ്റിലാണ് ഇവരെല്ലാം പണിത് വെച്ചേക്കുന്നത്. ആ ഒരു രീതിയിലാണ് കേട്ടോ പണിത് വെച്ചേക്കുന്നത്. ഒരു ഞാൻ അങ്ങനെ എല്ലാ മിക്ക റിസോർട്ട് റിസോർട്ടുകളിൽ കാണാത്തൊരു കാര്യമാണ് ഈ കാണുന്നത്. നോക്കി, ശരിക്കും ഒരു ആനയുടെ അടുത്ത് നിൽക്കുന്ന പോലെ ഉണ്ടല്ലേ. പിന്നെ ഇവിടെ ഒരു ഊഞ്ഞാലിയുണ്ട്. ഇവിടെ നിന്ന് ആടാം, റിലാക്സ് ചെയ്യാൻ വർത്താനൊക്കെ പറഞ്ഞ്. രാത്രിയാണ് കുറച്ചുകൂടി വൈബ്. ഈ ഒരു സ്ഥലത്ത് കപ്പിളായിട്ടൊക്കെ വരുവാന്നുണ്ടെങ്കിൽ നല്ല രസമാണ് ഇങ്ങനെ ആടി ഹൈ അല്ലേ വർത്താനൊക്കെ പറഞ്ഞിരിക്കാനായിട്ട് കേട്ടോ. ഇവിടെ ഒരു വെള്ളച്ചാട്ടമുണ്ട്, പക്ഷേ അത് ഇവിടുത്തെ ഒരു എന്തൊരു കംപ്ലൈൻറ്റ് കാരണം ഇല്ല. അതില്ലാതെ അതും കൂടി കാണായിരുന്നു, നല്ല ഭംഗിയായിരുന്നു അത് കാണാൻ എന്നാണ് പറഞ്ഞത്. അതിനെക്കുറിച്ച് എനിക്കറിയില്ല. പക്ഷേ ഈ ആനനെ കാണാൻ നല്ല രസമല്ലേ. അപ്പം നോക്കി ഇനിയുണ്ടല്ലോ ഇവിടെ കിഡ്സ് പ്ലേ ഏരിയയിലേക്ക് പോകാം കേട്ടോ. ഇവിടെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് മാത്രം അല്ല, ഇവിടെ വൈകിട്ട് ക്യാമ്പ് ഫയറും കാര്യങ്ങളും വെക്കാൻ പറ്റിയ സ്ഥലം കൂടിയാണ് കേട്ടോ. അപ്പോൾ ആ ഏരിയയിലേക്ക് നമുക്ക് പോകാം. ശരിക്കും ഒരു കിഡ്സ് പ്ലേ ഏരിയ ആണ്. അപ്പോൾ ഈ റിസോർട്ടും ആ റിസോർട്ടും ഞങ്ങൾ താമസിക്കുന്ന റിസോർട്ടും സെയിമാണ് കേട്ടോ. ഏ ഇതുപോലത്തെ രണ്ട് റിസോർട്ടാണ് ഉള്ളത് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, ടിൻ ബെഡ് റിസോർട്ട് എന്ന് പറയുന്ന ഈ ഈ റിസോർട്ടും അപ്പുറത്തെ റിസോർട്ടുമാണ് കേട്ടോ. ഇതാണ് ഈ ഒരു സ്പേസ് എന്ന് പറയുന്നത്, കിഡ്സ് പ്ലേ ഏരിയ കണ്ടോ. പിള്ളേർക്ക് അത്യാവശ്യം കളിക്കാനും ഇരിക്കാനും. പിന്നെ എന്താ പറയുക, രാത്രി ക്യാമ്പ് ഫയർ സെറ്റ് ചെയ്യുമ്പോൾ ഇവിടെ വന്ന് നിർത്താനൊക്കെ പറഞ്ഞ് ഡാൻസ് കളിച്ച് പാട്ട് വെക്കാനുള്ളൊരു സ്പേസും കാര്യങ്ങളുണ്ട്. പിന്നെ ഷട്ടിൽ കളിക്കേണ്ടവർക്ക് ഷട്ടിൽ കളിക്കാനുള്ളൊരു സ്പേസ് ഇട്ടിട്ടുണ്ട്. അത് നല്ല നീറ്റായിട്ട് തന്നെയാണ് ഇവർ നോക്കുന്നത് കേട്ടോ. നമുക്ക് നേരെ നമ്മൾ നേരത്തെ വന്നില്ല പൂളിൻ്റെ ആ സൈഡിൽ നിന്ന് നേരെ വരുമ്പോൾ നമുക്ക് നേരെ വന്ന് ഇങ്ങോട്ട് ഇറങ്ങുകയും ചെയ്യാം. അതല്ലാന്നുണ്ടെങ്കിൽ ഇപ്പുറത്തെ റിസോർട്ടിലേക്ക് പോകുന്ന കോട്ടേജിലേക്ക് പോകുന്ന വഴി നമുക്ക് ഇങ്ങോട്ട് ഇറങ്ങാം കേട്ടോ. അവിടെ അതേ ബാറ്റും കാര്യങ്ങളും എല്ലാം വെച്ചിട്ടുണ്ട്. നമുക്കത് വേണമെങ്കിൽ ഷട്ടിൽ കളിക്കാൻ വന്നാൽ ഷട്ടിൽ കളിക്കാം കേട്ടോ.
സത്യം പറഞ്ഞാൽ അടി അടിപൊളി സ്പേസാണ് കേട്ടോ ഇവിടെ. ഞാൻ പറയാമല്ലോ, ഇപ്പം നല്ല തണുത്ത കാറ്റ് വരുന്നുണ്ട്. നേരത്തെ ഇത് കുറച്ച് വെയിലായിരുന്നു, ചൂടുണ്ടായിരുന്നു. ഇപ്പോൾ നല്ലൊരു തണുത്ത കാറ്റ് വരുന്നുണ്ട് കേട്ടോ. പിന്നെ നമുക്കിനി ഇവിടെ ഒരു ഏർമാടുണ്ട്. ഏർമാടിലേക്ക് പോകാം, ഏർമാടത്തിലേക്ക് പോകാം. അതിലേക്കുള്ള വഴിയാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പുറത്തും ഇപ്പുറത്തും നല്ല മനോഹരമായ ചെടികളാണ് ഈ കാണുന്നത് കേട്ടോ. അതിൻ്റെ കൂടെ ഇവിടെ ലവ് ബേർഡ്സിൻ്റെ ഒരു കൂടുണ്ട്, കണ്ടോ? നല്ല രസമാണ് കിളികളുടെ സൗണ്ടും ഇതും. പിന്നെ ഇങ്ങോട്ട് താഴത്തേക്ക് പോകുമ്പോൾ നമുക്കിവിടെ സൈക്കിൾ റൈഡിങ് ഉണ്ട്. ഇവരുടെ സ്പേസിൽ തന്നെ നമുക്ക് സൈക്കിളിൽ പോകാൻ പറ്റിയൊരു സ്പേസ് ഉണ്ട്. അവിടെ സൈക്കിൾ വെച്ചിട്ടുണ്ട് ദേ അതിനകത്ത് കേട്ടോ. അത് നമുക്ക് അങ്ങോട്ട് പോകാം. നമുക്ക് ഇപ്പോൾ ഏർമാടത്തിലേക്ക് പോകാം കേട്ടോ. ഏർമാടത്തിലേക്ക് പോകുന്ന വഴിയാണ് കാണുന്നത്. ഇതാണ് ഏർമാടം. ഒരു നല്ല സ്പേസായിട്ട് നല്ല രസമായിട്ട് നല്ല നീറ്റായിട്ട് ഇത് പണിത് വെച്ചിട്ടുണ്ട് കേട്ടോ. കയറാനാണെങ്കിലും അത്യാവശ്യം എളുപ്പത്തിന് ഇവർ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് നേരെ ഏർമാടത്തിലേക്ക് കയറാം കേട്ടോ. കൈ ഇവിടെ പിടിച്ച് കയറാനുള്ള കൈ ഒരു വെച്ചിട്ടുണ്ട്. അതുകൂടാണ്ട് കയറ് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇത് മുളയും കൊണ്ട് സെറ്റ് ചെയ്തേക്കുവാണ് കേട്ടോ. പക്ഷേ ഇത് മറ്റേ ഇതാണേ, മറ്റേ എന്താ പറയുക ഇത് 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 പക്ഷേ മൊത്തം മുളയാണ് കേട്ടോ. ഇത് നോക്കി, ഇത് ഇത് ശരിക്കും ഒറിജിനൽ മരമാണ്, അല്ല ഡ്യൂപ്ലിക്കേറ്റ് അല്ല, സിമെൻറ്റ് കൊണ്ട് പണിതേക്കുന്നതല്ല കേട്ടോ. ഒറിജിനൽ മരം തന്നെയാണ്. ഇത് മൊത്തം മുളയാണ് കേട്ടോ. അടിപൊളിയല്ലേ? ഇവിടെ നിന്നുള്ള കാഴ്ച എന്ന് വെച്ചാൽ ഇത് കൃഷിയിടമാണ്. ഇവിടെ കൂടുതലും വാഴക്കൃഷിയാണ് കേട്ടോ. കണ്ടോ നോക്കി, എത്ര എന്തോരം വാഴക്കൃഷിയാണെന്ന് നോക്കി. ആ മൊത്തം ആ സൈഡിലേക്ക് വാഴക്കൃഷിയാണ്. പിന്നെ അതുപോലെ ഈ റിസോർട്ടിലേക്ക് വരുന്ന വഴികളിലെല്ലാം ഇവർ കൃഷി ചെയ്യുന്നത് വാഴയാണ് കൂടുതൽ. അവർ ചാർത്തുണ്ട്, ഇവിടെ ആളുണ്ട്. ഇവിടെ ഫ്രണ്ട്സൊക്കെ ആയിട്ട് വന്ന് കസിൻസൊക്കെ ആയിട്ട് വന്ന് ഇവിടെ നിന്ന് ഭക്ഷണം കഴിക്കാനും എന്താണ് പാട്ടൊക്കെ പാടി ഒരു വൈബാക്കാനും പറ്റിയ സ്ഥലമാണ്. രാത്രി ഒരു നല്ല സ്പേസ് അല്ലേ ഇത് അല്ലേ? അത്യാവശ്യം ഹൈറ്റിലുമാണ്. റിസോർട്ടിൻ്റെ കോമ്പൗണ്ടിൻ്റെ ഉള്ളിൽ തന്നെ ആയതുകൊണ്ട് അടുത്തായതുകൊണ്ട് തന്നെ നല്ലൊരു സ്പേസാണ് അല്ലേ? നിങ്ങൾക്ക് കണ്ടിട്ട് എങ്ങനെ തോന്നുന്നു ഈ റിസോർട്ട്? കൊള്ളാമോ? അടിപൊളിയാണോ? നിങ്ങളുടെ ഒരു അഭിപ്രായത്തിൽ കമൻറ്റ് ചെയ്യണേ എങ്ങനെയുണ്ടെന്നുള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ ഇനി താഴേക്ക് പോകാം കേട്ടോ. ഇങ്ങനെ നോക്കുമ്പോൾ ചെറിയൊരു പേടിയൊക്കെ തോന്നും, പക്ഷേ കുഴപ്പമില്ല. രണ്ട് സൈഡിലും പിടിച്ചിറങ്ങാൻ പറ്റുന്ന കൈവരിയും കാര്യങ്ങളുണ്ട്. അപ്പോൾ താഴെ എത്തിയിട്ട് വീഡിയോ എടുക്കാം കേട്ടോ, അല്ലെങ്കിൽ എനിക്ക് ചിലപ്പോൾ ഇറങ്ങാൻ പറ്റില്ല. അപ്പം നമുക്കേ ഇപ്പം ഞാൻ നമ്മുടെ ഏർമാടത്തിൽ നിന്ന് ഇറങ്ങി ഇനി ഇവിടെ സൈക്കിൾ റൈഡിങ്ങിന് പോകാൻ വേണ്ടിയിട്ട് ഇവിടെ സൈക്കിൾ എടുത്ത് വെച്ചേക്കുന്ന ഒരു സ്പേസ് ഉണ്ട് കേട്ടോ. അങ്ങോട്ടാണ് ഈ നടന്ന് പോകുന്നത് കേട്ടോ. ഏഹ് എവിടെ നിന്ന് തന്നെ നമുക്ക് ഇവരുടെ റോട്ടിലേക്ക് ഇറങ്ങാം. ഒന്നര ഏക്കറാണ് ഈ റിസോർട്ട് കിടക്കുന്നത്. അപ്പോൾ നമുക്ക് ഇത് വേണമെങ്കിൽ സൈക്കിൾ ഓട്ടി ഈ ഏരിയക്കൊന്ന് കാണാം. ഇത് മൊത്തം തേയിലയാണ് കേട്ടോ. കണ്ടോ, തേയിലയാണോ അല്ലെങ്കിൽ കാപ്പിയാണോ എന്ന് കണ്ടാൽ മനസ്സിലാവും നോക്കി. പക്ഷേ നല്ല നീറ്റായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ഷീറ്റ് ഇട്ടിട്ടുണ്ട്, അതിനകത്ത് കുറച്ച് ഓലയും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. ഇവിടെയാണ് സൈക്കിൾ വെച്ചിരിക്കുന്നത്. രണ്ട് സൈക്കിളുണ്ട് കേട്ടോ. ഇത് നോക്കി, രണ്ട് സൈക്കിളുണ്ട്. ചെറിയ റൂറാണ് ആ സൈക്കിളിന്, പഞ്ചറാണെന്ന്. മറ്റേ സൈക്കിളിന് ഫ്രണ്ടിൽ ടയർ പഞ്ചറാണ്. കുഴപ്പമില്ല, ഇറക്കി അടിച്ച് നമുക്ക് പോവാം. ഇതിൽ കൂടിയാണ് നമുക്ക് പുറത്തേക്ക് പോകുന്നത്. നമ്മുടെ ഈ സാധനം കൊക്കോ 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 അണ്ണാൻ കഴിച്ച് ഉണങ്ങി ഇരിക്കുവാണേ. ദേ നോക്കണ്ട, ഈ പോകുന്ന വഴിയെല്ലാം ഇവർ ഇങ്ങനെ കട്ട വിരിച്ചേക്കുവാണ്, കല്ല് വിരിച്ചേക്കുവാണ് കേട്ടോ. കണ്ടോ, ഇത് ലോക്ക് ചെയ്തിട്ടുണ്ട്. ഈ വഴി നമുക്ക് സൈക്കിൾ കൊണ്ട് പോവാം. നേരെ കാണുന്ന കൃഷിത്തോട്ടമാണ്, സോറി കൃഷിത്തോട്ടമാണ് ഈ കാണുന്നത് കേട്ടോ. നേരത്തെ പറഞ്ഞില്ലേ ഞാൻ ഈ വാഴക്കൃഷി ചെയ്യുന്ന സ്ഥലമാണ്, തോട്ടമാണ് ഈ കാണുന്നത്. അങ്ങോട്ട് മൊത്തം അങ്ങോട്ട് മൊത്തം വാഴക്കൃഷിയാണ്. നമുക്ക് ഈ റൂട്ട് സൈക്കിളോട്ടി പോകാം കേട്ടോ. നമുക്ക് വൈകിട്ടാകുമ്പോൾ പോവാം. ഉച്ചയായി. അപ്പോൾ ഞങ്ങൾ ഒന്ന് ജസ്റ്റ് ഒന്ന് പുറത്തേക്കൊക്കെ പോകണം. അത് കഴിഞ്ഞിട്ട് വന്നിട്ട് ലഞ്ച് കഴിക്കണം. അപ്പോൾ ഞങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ ബാക്കിയുള്ള കാര്യങ്ങൾ. ഏഹ് ഇപ്പോൾ ഇനി നമുക്ക് മുകളിലേക്ക് പോകാം, മുകളിലേക്ക് പോവാം. അവിടെ കുറച്ച് കാര്യങ്ങൾ നിങ്ങളെ കാണിക്കാനുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് എൻട്രൻസിൽ നേരെ താഴേക്ക് വരുമ്പോൾ എൻഡിലേക്ക് വരുമ്പോൾ ഒരു സ്പേസ് കാണിച്ചു തരാം. ഇവിടുത്തെ ഒരു റെസ്റ്റോറൻ്റ് ആണ് കേട്ടോ. ഇവിടുത്തെ റെസ്റ്റോറൻ്റ് ആണ് ഈ കാണുന്നത്. ഇത് ജസ്റ്റ് ഓപ്പൺ ആയിട്ടുള്ള, നമുക്ക് റെസ്റ്റോറൻ്റ് അല്ല, ജസ്റ്റ് ഓപ്പൺ ആയിട്ട് നമുക്ക് ഇവിടെ ഇരുന്ന് വർത്താനം പറയാൻ വേണമെങ്കിൽ ഭക്ഷണം കഴിക്കാം. അങ്ങനത്തെ ഒരു നല്ലൊരു സ്പേസ് ആണ് കേട്ടോ. നമ്മളിപ്പോൾ വന്നിരിക്കും. പിന്നെ ഫ്രണ്ടിൽ വേണമെങ്കിൽ എന്താ ഇരിക്കാനുള്ളൊരു മറ്റേ ചാരി കസേരയൊക്കെ ഉണ്ട് കണ്ടോ. ഇവിടെ നല്ല മൂന്ന് മരങ്ങൾ, നല്ല ഭംഗിയുള്ള, നല്ല ക്രിസ്മസിനൊക്കെ കാണുന്ന പോലത്തെ പുറത്തെ നല്ല ഈ മരത്തെ പേര് എനിക്കറിഞ്ഞു കേട്ടോ. അവരിപ്പോൾ അത് അലങ്കരിക്കുന്നുണ്ട്. അതായത് രാത്രി സീരീസ് സെറ്റൊക്കെ ഇട്ട് കാണാൻ നല്ല ഭംഗിയായിരിക്കുള്ളൂ. അപ്പോൾ അലങ്കരിക്കുന്നുണ്ട്. ഇത് റെസ്റ്റോറൻ്റാണ്. റെസ്റ്റോറൻ്റ് ആൻഡ് കിച്ചണാണ് കാണുന്നത് കേട്ടോ. ഏഹ് അപ്പോൾ ഇവിടെ നമുക്ക് ഇവിടെ രാത്രി ഇരുന്ന് വേണമെങ്കിൽ ഭക്ഷണം കഴിക്കാം, അല്ലെങ്കിൽ പുറ പകലിരിക്കാം, എങ്ങനെ വേണമെങ്കിൽ ചെയ്യാം കേട്ടോ. ഒരു ഓപ്പൺ സ്പേസാണ്. നമ്മൾ നേരത്തെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, കാർ പാർക്കിംഗ് ചെയ്യുന്ന സ്ഥലം. അതായത് ഈ റൂട്ടും നേരെ വരാം, അല്ലെങ്കിൽ അപ്പുറത്തെ സൈഡിൽ കൂടി, ആ പൂളിൻ്റെ അവിടുത്തുള്ള സൈഡിൽ കൂടിയും വരാം. അത്യാവശ്യം കാർ പാർക്കിങ്ങിനുള്ള സ്പേസ് ഉണ്ട് ഇവിടെ. ഒരു ഇവിടെ ഒരു എട്ട് കാറ് ഇവിടെ പാർക്ക് ചെയ്യാൻ പറ്റും. പിന്നെ ഞാൻ പറഞ്ഞില്ലേ നേരത്തെ ആ ഒരു സിംഗിൾ കോട്ടേജ് ഇല്ലേ, അതിൻ്റെ അപ്പുറത്ത് ഒരു കാർ പാർക്ക് ചെയ്യാൻ പറ്റും.
ഇപ്പോൾ സമയം ഏകദേശം ഒന്നരയായി. അപ്പോൾ നമുക്കൊന്ന് ലഞ്ച് കഴിക്കാൻ പോകണം. അപ്പോൾ നമുക്ക് നേരെ റെസ്റ്റോറൻറ്റിലേക്ക് പോകട്ടോ. വിശന്നിട്ട് വയ്യുന്നതാ. ഇതാണ് റിസോർട്ടിലെ റെസ്റ്റോറൻറ്റ് ഉൾഭാഗം കേട്ടോ. അപ്പോൾ ഓൾറെഡി ഞങ്ങൾ ഫുഡ് ഇത് മതി എന്ന് പറഞ്ഞിട്ടുണ്ട്, എന്തെങ്കിലും മതി എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇന്ന ഫുഡ് വേണമെന്നൊന്നും പറഞ്ഞിട്ടില്ല കേട്ടോ. നല്ല വിശപ്പുണ്ട്, അതുകൊണ്ടാണ്. അപ്പോൾ ഇത് എൻ്റെ കസിൻസൊക്കെ ഭക്ഷണം കഴിച്ചു തുടങ്ങി. അപ്പോൾ ഞാൻ ജസ്റ്റ് നിങ്ങളൊന്ന് കാണിച്ചിട്ട് ഞാനും ഭക്ഷണം കഴിക്കും. ഇത് ഫ്രൈഡ് റൈസും ചില്ലി ചിക്കനും ആണ് കേട്ടോ. പിന്നെ ജ്യൂസും കാര്യങ്ങളും ഉണ്ട്. അത്രേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് ഞങ്ങൾ ഇത് മതി എന്ന് പറഞ്ഞിട്ടാണ്, കാരണം ഭക്ഷണം കഴിച്ചിട്ട് വേണം കിടക്കാനായിട്ട്. അപ്പോൾ നല്ല ഫുഡായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റി ഫുഡാണ്. അപ്പോൾ നമുക്ക് ഇവിടെ ഫുഡും ബാക്കി കാര്യങ്ങളും ഇവരെല്ലാം അറേഞ്ച് ചെയ്തോളും.
ഹായ്, നമ്മൾ ഇപ്പോൾ പോകുന്നത് ഞങ്ങൾ താമസിക്കുന്ന കോട്ടേജിലേക്കാണ് കേട്ടോ. അതായത് ട്വിൻ ബെഡ് കോട്ടേജിലേക്കാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഒരു ഇതൊരു സൈഡിലായിട്ടാണ് നമ്മുടെ ഈ കോട്ടേജ് വരുന്നത് കേട്ടോ. വളരെ മനോഹരമായിട്ടൊരു കോട്ടേജാണ് കേട്ടോ. എൻ്റെ ഫ്രണ്ടിൽ വാഴത്തോട്ടമാണ്, തോട്ടങ്ങളാണ് എൻ്റെ ഫ്രണ്ടിൽ നേരെ. ഏഹ് ഇതിനകത്ത് എൻട്രൻസാണ് ഈ കാണുന്നത്. ഞാൻ വാതിൽ തുറന്നിട്ടതാണ് ഇങ്ങനെ കയറി പോകാനുള്ള ഒരു സ്പേസിന് വേണ്ടിയിട്ട്. പക്ഷേ ഇതിൻ്റെ വാതിൽ കാണാൻ നല്ല ഭംഗിയാണ്. ജസ്റ്റ് നിങ്ങൾ ഞാൻ കാണിച്ചു തരാം അടച്ചിട്ട്. പ്രത്യേകിച്ച് എന്താ ഒരു നല്ല രസമല്ലേ കാണാനായിട്ട്. നേരെ വരുന്നത് പൂളിലേക്കാണ്. അപ്പോൾ സൂക്ഷിച്ച് വന്നിട്ടാണെങ്കിൽ നേരെ മുഞ്ഞും കുത്തി പൂളിലേക്ക് പോകും. ഏഹ് അപ്പോൾ ഇതാണ് നമ്മുടെ ഈ മച്ചിലീസൊക്കെ പോലെയില്ലേ, മന്തി കടയിലൊക്കെ ഇരുന്ന് വർത്താനൊക്കെ പറഞ്ഞ് കഴിക്കാൻ പറ്റിയ സ്പേസ്. അത് മച്ചിലീസ് ജസ്റ്റ് പറഞ്ഞെന്നുള്ളൂ. നമുക്ക് എല്ലാവരും ഫ്രണ്ട്സായിട്ട് കസിൻസൊക്കെ ആയിട്ട് ഇരുന്ന് വെള്ളമടിക്കാനും ഭക്ഷണം കഴിക്കാനും പറ്റിയ സ്പേസാണ് കേട്ടോ. ഇത് സെയിം റൂം തന്നെയാണ്. അതായത് നമ്മുടെ റൂം ഇതാണ്, ഈ റൂം സെയിം റൂം തന്നെയാണ് ഇപ്പുറത്ത് കേട്ടോ. അപ്പോൾ നമ്മുടെ റൂം ജസ്റ്റ് ഒന്ന് ഞാൻ കാണിച്ചു തരാം.
അങ്ങനെയുണ്ട്, നല്ല സ്പേസോടുകൂടി റൂമല്ലേ. ടി വി ഉണ്ട്, മേശയുണ്ട്, അലമാരിയുണ്ട്, കട്ടിൽ, ബെഡ്, തലോണെല്ലാം ഉണ്ട്, വെള്ളമുണ്ട്, എൻ്റെ ഇതുണ്ട്, കൊതുക് വരാതിരിക്കാനുള്ള സാധനം, എ സിയുടെ റിമോട്ടും കാര്യങ്ങളും, രണ്ട് ചെയർ വരുന്നുണ്ട്, വേസ്റ്റ് ബിൻ വരുന്നുണ്ട്, പിന്നെ കാർപ്പറ്റ് ഉണ്ട്, പിന്നെ ടോയ്ലറ്റ്. ടോയ്ലറ്റ് എല്ലാ ഇതും ടോയ്ലറ്റ് സെയിമാണ്. ഭയങ്കര വലിയ ടോയ്ലറ്റാണ് കേട്ടോ. ഇതുണ്ട് അതിൻ്റെ മുകളിലത്തെ സ്പേസ് നോക്കി, മുകളിലേക്ക് അവിടെ ഗ്ലാസ്സാണ് കേട്ടോ, നല്ല രസമാണ്. അപ്പോൾ അത് കാരണം പിന്നെ ഉണ്ടോ ജസ്റ്റ് ഒരു സ്റ്റെപ്പ് താഴെ നിന്നാണ് കുളിക്കാൻ പറ്റുന്ന സ്പേസ് വരുന്നത്. പിന്നെ നോർമൽ പോലെ ഇവിടെ വാഷ് ബേസിൻ, വേസ്റ്റ്, സോപ്പ്, അങ്ങനെയുള്ള കാര്യങ്ങൾ, ടർക്കി, ചാർജ് ചെയ്യാനുള്ള സ്പോട്ടും കാര്യങ്ങളുണ്ട്. വലിയ സ്പേസുള്ളൊരു ടോയ്ലറ്റാണ് കേട്ടോ. ഇതുണ്ടോ, നല്ല ഹൈറ്റും ഉണ്ട്. ഓക്കെ, പിന്നെ മറ്റേതുണ്ട് ഹീറ്റർ. എങ്ങനെയുണ്ട്? ഇത് ഇഷ്ടപ്പെട്ടത് നിങ്ങൾക്ക്? എ സി ഉണ്ട്. എ സിയുടെ ആവശ്യം അങ്ങനെ വരാറില്ല. ഉച്ചയ്ക്ക് ചിലപ്പോൾ ഇത്തിരി ചൂട് വരാറുണ്ട്, അല്ലാണ്ട് ഭയങ്കര ചൂടും കാര്യങ്ങളൊന്നുമില്ല. അതുകൊണ്ട് എ സിയുടെ ആവശ്യമില്ല. പക്ഷേ ഈ പ്രോപ്പർട്ടി ഇങ്ങനെ അടിപൊളിയല്ലേ. ഇതിൻ്റെ പൂളിന് നേരെ മുകളിൽ ഗ്ലാസ്സുമാണേ. അപ്പോൾ മഴ പെയ്യുമ്പോഴാണെങ്കിലും ക്ലൈമറ്റ് ആണെങ്കിലും മാറുമ്പോഴാണെങ്കിലും നമുക്കത് അറിയാൻ പറ്റും. ഓക്കെ, ഇനി നമുക്ക് അടുത്ത സ്ഥലത്തേക്ക് പോകാം, അടുത്ത കോട്ടേജിലേക്ക് പോകാം കേട്ടോ.
ഇതാണ് കേട്ടോ പ്രൈവറ്റ് പൂൾ വില്ല. എങ്ങനെയുണ്ട്? അങ്ങോട്ട് പോയി നോക്കാം. അപ്പോൾ ഫ്രണ്ടിൽ തന്നെ രണ്ട് ചെയർ ഇട്ടിട്ടുണ്ട്. നേരെ കയറി ചെല്ലുമ്പോൾ ഒരു സോഫയാണ് കാണുന്നത് കേട്ടോ. ചെറിയ സ്പേസാണ് കേട്ടോ. നേരത്തെ നമ്മളൊരു കോട്ടേജ് ഉണ്ടല്ലോ, അതേപോലെ ചെറിയ സ്പേസാണ്. അതിൻ്റെ അപ്പുറത്തായിട്ട് നേരെ ബെഡ്റൂമിലേക്കാണ് പോകുന്നത്. ബെഡ്റൂമിൽ നോർമലി വരുന്ന പോലെ വെള്ളമുണ്ട്, എ സിയുടെ റിമോട്ട് ഉണ്ട്, ബെഡ്ഷീറ്റ്, തലോണ കാര്യങ്ങളെല്ലാം ഉണ്ട്. അതോടുകൂടി തന്നെ ടി വി, അലമാരി, ഒരു ബെഡിൽ ഫാൻ ഉണ്ട്, എ സി ഉണ്ട്, ഒരു ടേബിൾ ഉണ്ട്. റൂമിൽ നിന്ന് നേരെ ഇറങ്ങുന്നത് പൂളിലേക്കാണ് കേട്ടോ. ഞങ്ങളുടെ കോട്ടേജിൻ്റെ പൂളിലേക്ക് വലിയ പൂളാണ് കേട്ടോ. അടിപൊളിയല്ലേ? നമുക്ക് ഇവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ വേണ്ടി വെള്ളം അടിക്കാൻ എന്നിട്ട് നേരെ പൂളിലേക്ക് എടുത്ത് ചാടാം അല്ലേ? നല്ല സ്പേസ് അല്ലേ? നല്ല പ്രൈവസിയുള്ള സ്പേസ് ആണല്ലേ?
അടിപൊളിയല്ലേ? ചാടി കുളിക്കാൻ തോന്നില്ലേ?
ഇപ്പോൾ സമയം ഏകദേശം എട്ട് മണിയായിട്ടുണ്ട്. അപ്പോൾ ഡിന്നർ കഴിക്കാൻ പോവാണ്. അപ്പോൾ നമുക്ക് നേരെ റെസ്റ്റോറൻറ്റിലേക്ക് പോകാം. അപ്പോൾ ഇന്നത്തെ ഡിന്നർ ഞങ്ങൾക്ക് ചില്ലി പോർക്കും ചപ്പാത്തിയാണ്. അത് മാത്രമല്ല കേട്ടോ, ഫ്രൈഡ് റൈസും ചിക്കൻ ഫ്രൈയും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ എന്ത് വേണമെന്നുണ്ടെങ്കിലും അവർ നമുക്ക് അറേഞ്ച് ചെയ്ത് തരും. നമ്മൾ പറഞ്ഞാൽ മതി, ഇന്ന ഫുഡ് വേണം, ഇന്ന കാര്യങ്ങൾ അവർ നേരത്തെ പറയണമെന്നുള്ളൂ. അപ്പോൾ അതനുസരിച്ച് അവർ അറേഞ്ച് ചെയ്ത് തരും. അപ്പോൾ ഇവിടെ കിച്ചണും കാര്യങ്ങളും അവർ ഷെഫാണെങ്കിലും എല്ലാം അടിപൊളിയാണ്. നല്ല സർവീസാണ് ഇവരുടെ. ഏറ്റവും എടുത്തു പറയേണ്ടത് നീറ്റ് ആൻഡ് ക്ലീൻ ആണ് എന്നുള്ളതാണ്. നമ്മൾ എവിടെ ചെന്നാലും നമ്മൾ നോക്കുന്നൊരു കാര്യമാണല്ലോ. ഞങ്ങൾക്ക് ഇവിടെ ഭക്ഷണങ്ങളാണെങ്കിലും ഇവിടുത്തെ താമസമാണെങ്കിലും എല്ലാം അടിപൊളിയാണ് കേട്ടോ. നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. അല്ലെങ്കിൽ നമുക്ക് വേറൊരു രീതിയിലും ബുദ്ധിമുട്ട് ഇവിടെ ഒന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ എന്തായാലും ഞാൻ ഭക്ഷണം കഴിച്ചിട്ട് ഞങ്ങൾ നേരത്തെ കിടക്കും. കാരണം ഇന്നലെ രാവിലെ വന്നപ്പോൾ വെളുപ്പിനായിരുന്നു, അഞ്ച് മണിയായി വയനാട് എത്തിയപ്പോൾ. അപ്പോൾ ഉറങ്ങാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ട് ഇനി നാളെ കാണാം.
ഓക്കെ.
അപ്പോൾ ഓക്കെ.
Hello, good morning. അപ്പോൾ ഇന്ന് ഞായറാഴ്ച കേട്ടോ. അപ്പോൾ രാവിലെ എട്ടരയായി സമയം. ഇപ്പോൾ പ്രത്യേകിച്ച് എടുത്തു പറയാനുള്ളൊരു കോട എന്ന് പറയാനായിട്ടില്ല. ഒരു തണുപ്പുണ്ട്, ഭയങ്കര തണുപ്പ്, വിറച്ച് അങ്ങനത്തെ ഒരു തണുപ്പൊന്നും പറയാനില്ല. കോടയുണ്ട് കേട്ടോ, അവിടെ കോടയുണ്ട്. എനിക്ക് നമ്മുടെ പോലത്തെ എറണാകുളത്തൊക്കെ ഇപ്പോൾ കോട ഇറങ്ങുന്നില്ല, ആ ഒരു ടൈപ്പ് കോടയാണുള്ളത്. ഭയങ്കര കോടയൊന്നും പറയാനൊന്നുമില്ല കേട്ടോ. ഇന്നലെ രാത്രി ഉണ്ടായിരുന്നില്ല കേട്ടോ ആ കോട. ഏ അപ്പോൾ ഞാനിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ രാവിലെ ബഫേ ആണല്ലോ ഇവിടെ. അപ്പോൾ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിന് എന്തൊക്കെയാണ് എങ്ങനെയൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് നേരെ റെസ്റ്റോറൻറ്റിലേക്ക് പോകാം കേട്ടോ. ഇങ്ങനെ നടന്നു പോകുമ്പോൾ ഒരു ചെറിയൊരു തണുപ്പുണ്ട്. ഭയങ്കര തണുപ്പെന്ന് എടുത്ത് പറയാനില്ല കേട്ടോ. ഞാൻ പിന്നെ പിന്നെ എടുത്ത് പറയാനുള്ളത് ആ ഫീല് കിട്ടാത്തതുകൊണ്ടാണ്. പക്ഷേ ഒരു നോർമൽ തണുപ്പുണ്ട് നമുക്ക്.
സെറീൻ വാലി റിസോർട്ടിൻ്റെ റെസ്റ്റോറൻറ്റാണ് ഈ കാണുന്നത്. കൂടാതെ റിസപ്ഷനും കൂടിയാണ് കേട്ടോ. അപ്പോൾ നല്ലത് മനോഹരമായിട്ട് ഞാൻ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇതിൻ്റെ ഉൾഭാഗവും റിസപ്ഷനും പുറത്തുനിന്നുള്ള വ്യൂ ഒക്കെ ഒന്ന് കണ്ടു നോക്ക് കേട്ടോ. ആഹാ, ഇവരെല്ലാം അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ. വേറെ ആരും വന്നിട്ടില്ല തോന്നുന്നു, നമ്മളാണ് തോന്നുന്നു ആദ്യത്തെ ഗസ്റ്റ്. അപ്പോൾ എല്ലാം മൂടി വെച്ചേക്കാണ് ചൂട് പോകാണ്ടിരിക്കാനായിട്ട്. എനിക്ക് രണ്ട് മൂന്ന് ഐറ്റംസ് കൂടി വരാനുണ്ടെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ നമുക്ക് എന്തൊക്കെയാണ് ബ്രേക്ക്ഫാസ്റ്റ് എന്ന് നോക്കാം. ആദ്യം തന്നെ സാമ്പാറാണ്, പിന്നെ ഇഡ്ഡലിയുണ്ട്, പിന്നെ കടലക്കറിയുണ്ട്, പിന്നെ പൂരിയുണ്ട്, പിന്നെ നല്ല ചൂടുള്ള പഴംപൊരിയുണ്ട്. ഞാൻ ആദ്യത്തെ കഴിച്ചായിരുന്നു പറഞ്ഞാൽ. പിന്നെ കോൺഫ്ലെക്സും പാലുണ്ട്, പിന്നെ കുമ്മട്ടിങ്ങ ജ്യൂസ് ഉണ്ട്. നമുക്കപ്പോൾ ഭക്ഷണം കഴിക്കാം. അപ്പോൾ ഇവൻ തന്നെ തുടങ്ങട്ടെ, മിൽട്ടൺ കേട്ടോ.
എങ്ങനെയുണ്ട് റിസോർട്ട്? ഇഷ്ടമായോ നിങ്ങൾക്ക്? നല്ല അടിപൊളി, നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ലക്ഷറി ആയിട്ടുള്ള ഒരു റിസോർട്ടാണ് കേട്ടോ. ഭയങ്കര മനോഹരമാണ്. ഇവിടെ വന്നാൽ നിങ്ങൾക്ക് മനസ്സിലാവും അത്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളും, അതായത് സെറീന വാലിയുടെ അല്ലെങ്കിൽ റിസോർട്ടിൻ്റെ ഡീറ്റെയിൽ ഞാൻ ഇവിടെ കൊടുത്തേക്കാം. പിന്നെ കോൺടാക്ട് നമ്പർ, അതായത് ഇവിടുത്തെ മാനേജറുടെയും റിസോർട്ടിൻ്റെയും നമ്പർ ഞാൻ താഴെ കൊടുത്തേക്കാം. അപ്പോൾ ഇവിടെ താമസിക്കാൻ താല്പര്യമുള്ളവർക്കും ഇവിടെ വരാൻ താല്പര്യമുള്ളവർക്കും ഇവരെ കോൺടാക്ട് ചെയ്ത് ഡീറ്റെയിലും കാര്യങ്ങളെല്ലാം ചോദിച്ചിട്ട് വേണമെങ്കിൽ വരാം കേട്ടോ. അപ്പോൾ ഇതൊരു പ്രീമിയം റിസോർട്ടാണ്. അപ്പോൾ അതിൻ്റേതായ കാര്യങ്ങളെല്ലാം ഇവിടെയുണ്ട്. അടിപൊളി സെറ്റപ്പാണ്. നിങ്ങൾക്ക് താമസിച്ച് അടിച്ച് ഫാമിലിയായിട്ടോ കസിൻസായിട്ടോ ഫ്രണ്ട്സായിട്ട് വന്ന് താമസിക്കാൻ പറ്റിയ അടിപൊളി റിസോർട്ടാണ് കേട്ടോ. ഇത് സ്ഥലം ഞാൻ നിങ്ങളോട് നേരത്തെ പറഞ്ഞ പോലെ വയനാട് മാനന്തവാടിയാണ് കേട്ടോ. അപ്പോൾ കോൺടാക്ട് ചെയ്യേണ്ട ഡീറ്റെയിൽസും ലൊക്കേഷനും കാര്യങ്ങളെല്ലാം അവർ വിളിച്ച് ചോദിച്ച് കഴിയുമ്പോഴെല്ലാം നിങ്ങൾക്ക് അയച്ചു തന്നോളും. അപ്പോൾ ഈ ഫുള്ള് വീഡിയോ കണ്ട് നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം നിങ്ങൾ ബുക്ക് ചെയ്താൽ മതി കേട്ടോ. എനിക്കിഷ്ടപ്പെട്ടു ഈ സ്ഥലം കേട്ടോ. ആ, അത്യാവശ്യം നല്ല ക്ലൈമറ്റാണ്. പിന്നെ ചില ഇന്നലെ ഇത്തിരി മഴയുള്ളതുകൊണ്ട് ഒരുപാട് കോട അങ്ങനെ ഇറങ്ങിയില്ല. ഞങ്ങൾ കോട ഇറങ്ങുമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് കോട ഇറങ്ങിയില്ല. അപ്പോൾ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ പറ്റുമെങ്കിൽ ഇതൊന്ന് ഷെയർ ചെയ്യണം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇത് കണ്ടിട്ട് എന്തെങ്കിലും അഭിപ്രായങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഓക്കെ ഗൈസ്, അപ്പോൾ അടുത്ത വീഡിയോ കാണാം. Take care, bye. Okay, take care.